വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവ് പ്രശാന്തുമായൊത്തുള്ള സന്തോഷ നിമിഷങ്ങളുടെ വീഡിയോ പങ്കുവച്ച് നടി ലെന. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വർഷമാണ് കടന്നുപോയതെന്ന് ലെന കുറിച്ചു. വിവാഹിതയാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലാത്ത താനാണിപ്പോൾ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതെന്ന് ലെന പറയുന്നു. തനിക്ക് മനോഹരമായ ദിനങ്ങൾ സമ്മാനിച്ച ദൈവത്തിനും ഭർത്താവിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് ലെന വീഡിയോ പങ്കുവച്ചത്. വന്യമായ സ്വപ്നത്തിൽ പോലും ഞാൻ വിവാഹിതയാകുമെന്ന് കരുതിയിട്ടില്ല. ആ ഞാനിതാ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വർഷമാണ് കഴിഞ്ഞുപോയത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ദിനങ്ങൾ സമ്മാനിച്ചതിന് ദൈവത്തിനും എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പ്രശാന്തിനും ഞാൻ നന്ദി പറയുന്നു, ലെന പറഞ്ഞു. നിരവധി പേർ ലെനയ്ക്കും ഭർത്താവിനും വിവാഹ വാർഷിക ആശംസകൾ നേർന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷം ഇനിയൊരു വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു താനെന്ന് ലെന തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth Balakrishnan നായരാണ് ലെനയുടെ ഭർത്താവ്. 2024 ജനുവരി 17-നായിരുന്നു ലെനയും പ്രശാന്ത് ബാലകൃഷ്ണനുമായുള്ള വിവാഹം. 2024 ജനുവരി 17-നായിരുന്നു ലെനയും പ്രശാന്ത് ബാലകൃഷ്ണനും തമ്മിലുള്ള വിവാഹം നടന്നതെങ്കിലും ഫെബ്രുവരിയിലാണ് ലെന ഇക്കാര്യം പുറത്തുവിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിനു ശേഷം വിവാഹ വാർത്ത പുറത്തുവിടാമെന്നായിരുന്നു തീരുമാനിച്ചതെന്നും ലെന പറഞ്ഞിരുന്നു.